അതേ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിരുന്നോ? ഇന്നലെ വൈകുന്നേരമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ സമാപനം. ബോംബെയിൽ വെച്ച ശിവാജി പാർക്കിൽ. ശിവാജി പാർക്കിൻ്റെ കുറേ സ്ഥലം തിരിച്ച് ഒഴിവാക്കിയിട്ടിട്ട് ബാക്കി സ്ഥലത്ത് ആൾക്കാരെ നിറച്ചു. കാരണം ഈ തിങ്ങി നിറഞ്ഞ പുരുഷാരം കാണിക്കണ്ടേ. ഇപ്പം നമ്മൾ സാധാരണ ഒരു ആയിരം പേര് വരുമെന്നും പറഞ്ഞിട്ട് ആയിരം പേർക്കുള്ളൊരു ഹോള് ബുക്ക് ചെയ്യും. വന്നത് അമ്പത് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ആ ഹോളിൻ്റെ അമ്പത് പേർക്ക് ഇരിക്കാവുന്ന സ്ഥലം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലം ഒരു സ്ക്രീനൊക്കെ വെച്ചിട്ട് അങ്ങ് മറക്കും. അപ്പോൾ ഈ അമ്പത് പേരിരിക്കുന്ന സ്ഥലം ജാം പാക്ഡായി, ജനത്തിരക്ക് കൊണ്ട് നിക്കപ്പുറതിയില്ലാതെ. അങ്ങനെ ശിവാജി പാർക്കൊന്ന് മോഡിഫൈ ചെയ്തിട്ട് ജനത്തിരക്കൊക്കെ ഉണ്ടാക്കിയിട്ട് രാഹുൽ ഗാന്ധി ഒരു പ്രസംഗം അങ്ങ് തുടങ്ങി. ഇന്ത്യ മുന്നണിയിലെ സകല ആളുകളും ഉണ്ടായിരുന്നു. ദൈവാധീനം പിണറായി വിജയൻ പോയില്ല. ഏതായാലും കലാപരിപാടി നടന്നു. ഈ കലാപരിപാടിയിൽ ഇദ്ദേഹം രാഹുൽ ഗാന്ധി പറയുകയാണ്, ഹിന്ദു ധർമ്മേ ഏക് ശക്തി ഹെ, ഹിന്ദു ധർമ്മത്തിൽ ഒരു ശക്തിയുണ്ട്. ഹം ഉസ് ശക്തി സേ ലഡ്തേ ഹേ, ഞങ്ങൾ ആ ശക്തിയുമായി യുദ്ധത്തിലാണ്. കേട്ടല്ലോ, വേണമെങ്കിൽ യൂട്യൂബിൽ കയറി നോക്കി ആ പ്രസംഗം കിടപ്പുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ഇൻറ്റൻഷൻ പുറത്തു വന്നു. ഹിന്ദു ധർമ്മത്തിലെ ശക്തി, അതിനെയാണ് ഞങ്ങൾ, അതുമായിട്ട് യുദ്ധത്തിലാണ് ഞങ്ങൾ. ഹിന്ദു ധർമ്മത്തിലെ ശക്തി എന്ന് പറഞ്ഞാൽ വലിയ സങ്കല്പമാണ് കേട്ടോ. ദുർഗ, ശക്തി, ഹിന്ദിയിൽ ഷേറാവാലി എന്ന് പറയും. കടുവയുടെ പുറത്ത് എഴുന്നള്ളുന്നവൾ അവരുടെ വലിയ ദേവിയാണ് വൈഷ്ണോദേവിയൊക്കെ. അങ്ങനെ അവർക്ക് അവരുടേതായ ദേവതകളുണ്ട്. നമുക്കിവിടെ പറയണ്ട, ഇവിടെ അമ്മ ദൈവങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് കേരളത്തിൽ. തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ മാരിയമ്മൻ, നെടുമാരിയമ്മൻ, ചുടലമാരിയമ്മൻ, ആത്ത് ഇത്ത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നാക്കൊക്കെ പുറത്തേക്ക് ചാടി. കേരളത്തിൽ ശതചണ്ഡികാ ഹോമം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മറ്റേ തലയോട് കൊണ്ടുള്ള മാലയൊക്കെ അണിഞ്ഞ ആ ശക്തിയുടെ രൂപങ്ങൾ. ഇത് രാഹുൽ ഗാന്ധി ഈ അമ്പലത്തിലൊന്നും പോകാത്തതുകൊണ്ട് അയാൾ ഇതൊന്നും കണ്ടിട്ടില്ല. അയാൾക്ക് അറിഞ്ഞുകൂടാ മഹിഷാസുര മർദ്ദിനി എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിഞ്ഞു. വെട്ട് കിട്ടിപ്പോയി ചെറുക്കന്. ഇത് ഇതിൻ്റെ പ്രതിമ കണ്ടാൽ, ദേവിയുടെ ശക്തിയൊക്കെ പോട്ടെ, പ്രതിമ കണ്ടു കഴിഞ്ഞാൽ കിടുങ്ങിപ്പോകും, നടുങ്ങിപ്പോകും. അവൻ പറയുകയാണ്, ഞാൻ ദേവിയുമായിട്ട് യുദ്ധത്തിലാണ്, എൻ്റെ ഈശ്വര, ഇവനെ ആര് രക്ഷിക്കുമെന്ന് എനിക്കറിയാമല്ല ഈ കക്ഷിയെ. ഇത് വെറും ഭ്രാന്തല്ല, മൂച്ചിപ്രാന്ത് എന്നൊക്കെ പറയും പാലക്കാട് ഭാഗത്ത്. മൂച്ചിപ്രാന്ത് എന്ന് പറയും, ഭ്രാന്ത് കൂടിക്കഴിയുമ്പോഴുള്ള ഒരു അവസ്ഥ. അങ്ങനത്തെ ഒരു ഒരു ഭ്രാന്തനായിട്ട് ഈ മനുഷ്യൻ മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ആരെങ്കിലും തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും പറയൂ, ഹിന്ദു ധർമ്മത്തിലെ ശക്തിയെ നശിപ്പിക്കാൻ, അതിനെ എതിർക്കാൻ, അതുമായിട്ട് യുദ്ധം ചെയ്യാനൊക്കെ ഇറങ്ങി പുറപ്പെടുക ആരെങ്കിലും? എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ആ സ്റ്റേജിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് ഇത് തിരുത്താൻ തോന്നിയോ? ഇവിടെ ഇത് അബദ്ധമാണല്ലേ ഈ പറഞ്ഞത്? ആര് തിരുത്തും ഈ തമ്പുരാനെ? മല്ലികാർജുൻ ഖാർഗെ ഇരിപ്പുണ്ട്, പത്തൊമ്പത്താറ് വയസ്സായി. ശരീരത്തിൻ്റെ ഭാരം കൊണ്ട് പുള്ളിക്ക് തന്നെത്താൻ എണീക്കാൻ പോലും വയസ്സായതുകൊണ്ടാണ് കേട്ടോ. ആൾ രണ്ടുപേര് രണ്ട് വശത്തു നിന്ന് പിടിച്ച് വേണം പുള്ളിയെ എണീപ്പിക്കാൻ. അത് കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും വയസ്സാകും, എന്തെങ്കിലും നിസ്സഹായ അവസ്ഥയൊക്കെ വരും. ഞാനതുകൊണ്ട് പറഞ്ഞതല്ല. അത്രയും പ്രായമുള്ളൊരു മനുഷ്യന് പോലും ഈ രാഹുൽ ഗാന്ധിയുടെ പുറത്ത് ഒരു നിയന്ത്രണവുമില്ല. ആ സ്റ്റേജിലിരുന്ന് എല്ലാവരും ഇത് കേട്ടു, സദസ്സും നിശബ്ദമായിട്ട് കേട്ടു. ഇനി രാഹുൽ ഗാന്ധിയുടെ ഭാവി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. നമ്മുടെ കാർന്നോരുണ്ടല്ലോ, ആര്? നരേന്ദ്രമോദി. അങ്ങനെ ഇത് കിട്ടാനിരിക്കുക. ഇത് വെച്ചൊരു അലക്കലക്കി തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഈ പ്രദേശത്ത് നിൽക്കാൻ പറ്റില്ല. ആ മനുഷ്യനാണെങ്കിൽ ഭക്തിയുടെ ഉസ്താദാണ്. ഇവിടെ തമിഴ്നാട്ടിൽ രാമേശ്വരത്ത് വന്നിട്ട് എന്തായിരുന്നു ആ മനുഷ്യൻ്റെ ഒരു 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 പെരുമാറ്റം? നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? കടലിൽ ഒറ്റയ്ക്ക് മുങ്ങിക്കുളിക്കുന്നു, കിണറ്റിൽ നിന്ന് വെള്ളം കോരി തലയിലൊഴിക്കുന്നു. അപ്പോഴത്തെ നിൽപ്പ്, ആ ഭാവം, മുഖത്തെ ആ ഭക്തി, രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയുടെ സമയത്തെ അദ്ദേഹത്തിൻ്റെ ഭാവം, അത് കഴിഞ്ഞുള്ള പ്രസംഗം, ഇതൊക്കെ ചേർത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങേര് പറയുന്നത് ഇതെല്ലാം കൂടെ ഞാൻ അടിച്ചു നിരത്തൂടാ. ഹിന്ദു ധർമ്മത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരം അർത്ഥമാണില്ല. ഒന്ന്, നമ്മൾ ദുർഗ പാർവതി എന്നൊക്കെ വിളിക്കുന്ന ആ ദേവി. രണ്ട്, ശക്തി, സ്ട്രെങ്ത്, ഹിന്ദു ധർമ്മത്തിൻ്റെ സ്ട്രെങ്ത്. ഈ രണ്ടിലും ഏതർത്ഥം എടുത്തു കഴിഞ്ഞാലും അതുമായിട്ട് രാഹുൽ ഗാന്ധി യുദ്ധത്തിലാണ്. ശരി, നമുക്ക് നോക്കാം. ഏതായാലും ഇപ്പോൾ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുൻപിൽ നോക്കാൻ പറ്റുമോ? ഇനി ഒരു നിരത്തങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയല്ല പറഞ്ഞത് എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങരുത്. അവിടെ ഇവിടെയൊക്കെ കോടതിയിൽ കേസ് കൊടുത്തു കഴിയുമ്പോൾ അങ്ങ് ഒന്നും പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കരുത്. ഇപ്പം തന്നെ എന്തോ ഇപ്പം നൂറ് നൂറ്റിപ്പത്ത് കേസുണ്ട് ഇതുപോലെ ഈ വാവിട്ട വാക്ക് പറഞ്ഞതിന്. പക്ഷേ ഇത് ഈ ഇതൊക്കെ അബദ്ധവശാൽ സംഭവിക്കുന്നതല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വളരെ നിർത്തി നിർത്തിയാണ് അദ്ദേഹം പറയുന്നത്, ഹിന്ദു ധർമ്മേ ഏക് ശക്തി ഹെ. ഇത് വാവിട്ട് പോയ വാക്കാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അല്ല, ആലോചിച്ചുറപ്പിച്ച് ഇടയ്ക്ക് നിർത്തി മനഃപൂർവ്വം പറയുന്ന വാക്കാണ്. കോടതിയിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ പറയും, അല്ല ഞാനത് ഓർക്കാതെ പറഞ്ഞതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ആ മനസ്സിൽ ഉറപ്പിച്ച് ഇത് പറയാൻ തന്നെയാണ് ആ മൈക്കിന് മുമ്പിൽ വന്ന് നിൽക്കുന്നത്.
ഇദ്ദേഹം ഈ ഭാരത് ജോഡോ, കഴിഞ്ഞ ഭാരത് ജോഡോ യാത്ര അത് കന്യാകുമാരിയിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ അവിടെ ഒരു ഉശിരൻ പാതിരിയുണ്ട്, ക്രിസ്ത്യൻ പാതിരി. എന്താ ഫാദർ പൊന്നയ്യനോ തങ്കയ്യനോ ആണ് എനിക്കറിയാമല്ലോ. ഈ ജനാർദ്ദനാണ് നീ പൊന്നപ്പനല്ലടാ തങ്കപ്പൻ എന്ന് പറഞ്ഞ പോലെ പൊന്നയ്യനല്ല തങ്കയ്യനായിരിക്കും. ഏതായാലും ശരി, അങ്ങനെ ഒരു പാതിരി അവിടെ ഉണ്ട്. അയാൾ മണ്ണിൽ ചവിട്ടാറില്ല. അയാൾ പ്രസംഗിച്ചാണ്, മണ്ണിൽ ചവിട്ടുകയില്ല ഞാൻ. കാരണം ഈ ഭാരതാംബ എന്ന് പറയുന്നത് വൃത്തികെട്ട ദുഷിച്ച അണുക്കൾ നിറഞ്ഞ അങ്ങനെ ഇങ്ങനെ എക്സെട്ര എക്സെട്ര ഉള്ളതാണ്. അത് കാല് ഞാൻ കുത്തുകയില്ല, ഞാനെപ്പോഴും ചെരുപ്പിട്ടേ നടക്കാറുള്ളൂ. ഇങ്ങനെയൊക്കെ പറയുന്നൊരു പാതിരി. ജീസസ് ക്രൈസ്റ്റ് ഒരു പ്രത്യേക മനുഷ്യന് പ്രത്യേക സങ്കല്പമാണ്, അതിൽ തൊട്ടുപോരുന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധി ഇങ്ങനെ നമ്മൾ ഹെഡ് മാസ്റ്റർ ക്ലാസ്സിൽ നിൽക്കുമ്പോൾ എട്ടാം ക്ലാസ്സിലെ പിള്ളേരിങ്ങനെ ഇരിക്കുമല്ലോ പേടിച്ചിട്ട്, ഇപ്പോൾ മൂത്രം ഒഴിക്കും എന്നുള്ള മട്ടിൽ അങ്ങനെ ഇരിക്കുന്ന രാഹുൽ ഗാന്ധി, അതിൻ്റെ വീഡിയോ ഒക്കെ അന്ന് ഇറങ്ങിയിരുന്നു. എന്തുമായിക്കോട്ടെ, ആ ഇഫക്റ്റ് കൊണ്ട് രാഹുൽ ഗാന്ധി പിന്നെ ഒരു അമ്പലത്തിൽ കയറുന്ന കർണാടകയിലോ മറ്റോ ചെന്നപ്പോഴാണ്. കന്യാകുമാരിക്കും കർണാടകത്തിലെ ഗോകർണത്തിനും അപ്പുറത്തെ സ്ഥലത്തും തമ്മിൽ വ്യത്യാസത്തിന് ദൂരെ എത്രയുണ്ടെന്ന് നോക്ക്. ഇവിടെ എങ്ങും അമ്പലമില്ല, കയറിയില്ല. തൃശ്ശൂർ കയറിയില്ല, ചോറ്റാനിക്കരയിൽ കയറിയില്ല, ഗുരുവായൂർ കയറിയില്ല, കാടാമ്പുഴയിൽ പോയില്ല, എങ്ങും പോയില്ല ഈ കക്ഷി. അമ്പലത്തിൻ്റെ നടയിൽ കൂടെ പോലും പോയില്ല. വഴി നടക്കാനെങ്കിലും പോകണമല്ലോ, പോയില്ല. ഇതാണ് രാഹുൽ ഗാന്ധി. ഇയാൾ ഇതുപോലത്തെ വേറൊരു ചെറുപ്പക്കാരുണ്ട്. രാഹുൽ ഗാന്ധി ചെറുപ്പക്കാരെന്ന് പറയാമോ എന്ന് എനിക്കറിയാൻ മേല. എത്ര വയസ്സായി പുള്ളിക്ക്? കുറഞ്ഞോ അമ്പത്തഞ്ചെങ്കിലും ആയിട്ടില്ല, അമ്പത്തഞ്ചോ അമ്പത്തെട്ടോ ആയി. ഈ തമിഴ്നാട്ടിലെ ആ ചെറുക്കനുണ്ടല്ലോ ഉദയനിധി സ്റ്റാലിൻ, അവന് എന്തോ ഇരുപത്താറോ ഇരുപത്തേഴോ വയസ്സേ ഉള്ളൂ. അവൻ സനാതന ധർമ്മത്തെ മുഴുവൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് വായിൽ നാക്കിട്ടില്ല. അതിനു മുമ്പാണ് ഈ ആശാൻ മൊത്തം ഹിന്ദുക്കളുടെ ശക്തി അങ്ങ് നശിപ്പിക്കാൻ പോവാണ്. അത് ദുർഗയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, മഹിഷാസുര മർദ്ദിനിയാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, രാഹുൽ ഗാന്ധി നാളെ ശൂലവും വാളും ഒക്കെ ആയിട്ട് പ്രത്യക്ഷപ്പെട്ട് എല്ലാവരെയും വെട്ടിനിരത്തും. എല്ലാവരും, എല്ലാ ഹിന്ദുക്കളും ജാഗ്രതയോടെ ഇരിക്കണം. Thank you.